മട്ടന്നൂരിലെ റവന്യു ടവർ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. K K Shailaja teacher M L A അധ്യക്ഷത വഹിച്ചു. രാഹുൽ കൃഷ്ണ ശർമ്മ, നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, ഭവന നിർമ്മാണ ബോർഡ് മെമ്പർ കാരായി രാജൻ, ജില്ലാ panchayat standing committee chairman V K Suresh Babu, panchayat പ്രസിഡന്റുമാരായ P C Gangadharan, V Balan, V Haimavathi, P Sreemathi, P K Shaima, B Shamsuddin, M Ratheesh, O Preetha, P Sreenath, P Praseena, K Majeed, V K Sugathan, P Anitha, P Prajila, N V Chandrababu, A Sudhakaran, Suresh Mavila, E T Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. മട്ടന്നൂരിലെ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് ഇരുപത്തിയെട്ട് കോടിയോളം രൂപ ചിലവഴിച്ച് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ചത്. നാലു നിലകളിൽ ഓഫീസ് സമുച്ചയവും താഴത്തെ നില വാഹന പാർക്കിങ്ങിനുമാണ് ഉപയോഗിക്കുക. റവന്യൂ ടവറിനോട് ചേർന്ന് ക്യാന്റീനുമുണ്ട്. മൂന്ന് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കുമുണ്ട്. മട്ടന്നൂരിൽ വിവിധയിടങ്ങളിലായി വാടക കെട്ടിടങ്ങളിലും മറ്റും പ്രവർത്തിക്കുന്ന ഓഫീസുകളാണ് ഇവിടെ പ്രവർത്തിക്കുക. ഒന്നാം നിലയിൽ A E O office, S S A B R C, employment exchange, food and safety office, legal metrology office എന്നിവയും രണ്ടാം നിലയിൽ I C D S, L A KINFRA, mental health review board office, excise circle office എന്നിവയും മൂന്നാം നിലയിൽ L A airport office, R T O enforcement office, Pazhassi irrigation, Mattannur vector control office, പുരാവസ്തു വകുപ്പ് ഓഫീസ്, മൈനർ ഇറിഗേഷൻ ഓഫീസ് എന്നിവയുമാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത്. നിരവധി ഓഫീസുകൾ റവന്യൂ ടവറിൽ പ്രവർത്തിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. അപേക്ഷകൾ പരിശോധിച്ച് വരും ദിവസങ്ങളിൽ തീരുമാനമെടുക്കും. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ റവന്യൂ ടവറിന്റെയും സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെയും ശിലാസ്ഥാപനം നിർവഹിച്ചത്.
ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മട്ടന്നൂരിൻ്റെ ഒരു സ്വപ്ന സബലീകരണത്തിന് കൂടി നട്ടുച്ചയാണെങ്കിലും ഇന്ന് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. ടീച്ചർ അധ്യക്ഷ പ്രസംഗം നടത്തുമ്പോൾ ഞാൻ വളരെ ശ്രദ്ധയോടെ നോക്കുകയായിരുന്നു. കേരളത്തിലെ ബഡ്ജറ്റ് ഏതാണ്ട് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നത് മട്ടന്നൂരിലാണ് എന്ന് ബോധ്യപ്പെടാവുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. പണ്ട് ടീച്ചർ ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോഴും എം എൽ എ ആയിട്ടുള്ള ഞാൻ എല്ലാം വെളിപ്പെടുത്താറില്ല. കാരണം ഒരു വകുപ്പിൽ നിന്ന് കിട്ടുന്നത് മറ്റൊരു വകുപ്പ് അറിയരുത് എന്നുള്ളത് കൊണ്ട്. ഇപ്പം ടീച്ചർ ചിലത് വെളിപ്പെടുത്തി ഞങ്ങളുടെ സാഹചര്യത്തിൽ, ഞങ്ങൾ തീരെയും വെളിപ്പെടുത്താറില്ല. എന്തായാലും ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുകയാണ്, ജനപക്ഷ നിലപാടുകളുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവഹിക്കാൻ എങ്ങനെ ഒരു ഗവൺമെൻറ്റിന് സാധ്യമാകും എന്നുള്ളതിൻ്റെ മകുടോദാഹരണമാണ് ഏഴര വർഷക്കാലത്തിനിടയിൽ കേരളം ഭരിച്ച രണ്ട് പിണറായി സർക്കാരുകൾ എന്നുള്ളത് ഓരോ വികസന പ്രക്രിയയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.